കൂൺ ഇഷ്ടമല്ലാത്ത ആളുകളുണ്ടോ? അധികമുണ്ടാവില്ല എന്നു തന്നെയാണ് ഉത്തരം. രുചിയിൽ മാത്രമല്ല പോഷക ഗുണങ്ങളിലും മുന്നിൽ തന്നെ നിൽക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് കൂൺ. പോഷകമൂല്യവും പാചകരീതികളിലെ വൈദഗ്ധ്യവും കാരണം ആഗോളതലത്തിൽ കൂണിന്റെ ഡിമാൻഡ് വർദ്ധിച്ചു വരികയാണ്. ലോകത്തെ ഏറ്റവും വലിയ അഞ്ചാമത്തെ കൂണുൽപാദക രാജ്യമായി ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നാഷണൽ ഹോർട്ടിക്കൾച്ചർ ബോർഡിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ഇരുപത്തി എണ്ണായിരം ടണ്ണിലധികം കൂൺ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ബീഹാർ ഇന്ത്യയിലെ ഏറ്റവും മികച്ച കൂണുൽപാദകരായി ഉയർന്നു വരികയും ചെയ്തു. മൂന്ന് വർഷം മുൻപ് പതിമൂന്നാം സ്ഥാനത്തായിരുന്ന ബീഹാർ ഒഡീഷയെ പിന്തള്ളിയാണ് കൂൺ കൃഷിയിൽ മുൻനിര സംസ്ഥാനമായി മാറിയത്. ബീഹാറിലെ ഈ കൂൺ കൃഷി വിജയത്തിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. മിതമായ താപനിലയും ഉയർന്ന ആർദ്രതയുമുള്ള ബീഹാറിലെ കാലാവസ്ഥയും ഫലഭൂയിഷ്ടമായ അവിടുത്തെ എക്കൽ മണ്ണുമാണ് ഒരു കാരണം. രണ്ടാമത്തെ ഘടകം ബീഹാറിലെ കൂൺകൃഷി കർഷകർക്ക് സർക്കാർ നൽകുന്ന പിന്തുണയാണ്. മൂന്ന്, ഇവിടെയുള്ള കർഷകരുടെ വളരെ പോസിറ്റീവായ സംരംഭകത്വ മനോഭാവം തന്നെയാണ്. കൃഷി ചെയ്യുന്നത് മുതൽ പാക്കിങ്ങും വിതരണവും വരെ കൂൺകൃഷി നിരവധി തൊഴിലവസരങ്ങളാണ് ബീഹാറിൽ സൃഷ്ടിച്ചത്. പല ചെറുകിട കർഷകരും അവരുടെ വരുമാനത്തിൽ ഗണ്യമായ വർധനവ് സൃഷ്ടിക്കുകയും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്തു. ബീഹാറിലെ കർഷകർ മനസ്സിലാക്കിയതുപോലെ തന്നെ കൂൺകൃഷി വളരെ സാധ്യതകളുള്ള ഒരു ബിസിനസ്സാണെന്ന് തിരിച്ചറിഞ്ഞാൽ ഒരു വരുമാന മാർഗമെന്ന നിലയിൽ വീട്ടിൽ തന്നെ എല്ലാവർക്കും ഇത് ചെയ്തു തുടങ്ങാവുന്നതാണ്.